അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോ വെറും പത്ത് രൂപ ചെലവിൽ ഒരു അടിപൊളി ചെടിച്ചട്ടി അല്ലെങ്കിൽ വീട്ടിലെ പച്ചക്കറികൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ചട്ടി എങ്ങനെ നിർമ്മിക്കാം, അതിനെക്കുറിച്ചുള്ള വീഡിയോ ആണ്. ആദ്യം മുതൽ അവസാനം വരെ കാണുക. ഓക്കെ, അസ്സലാമു അലൈക്കും. ആദ്യമായിട്ട് ഞാൻ എടുത്തത് രണ്ട് പ്ലാസ്റ്റിക്കിൻ്റെ ചട്ടികളാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നമ്മൾ ഗ്രീസോ എണ്ണയോ അല്ലെങ്കിൽ എന്തും തേക്കാം, അതായത് വഴുപ്പുള്ള സാധനം. അപ്പോൾ ഒന്നിൻ്റെ ഉള്ളിലും രണ്ടാമത് ഇത് ഇറക്കി വെക്കാനുള്ളതായതുകൊണ്ട് ഇതിൻ്റെ പുറത്തുമാണ് നമ്മൾ അത് അപ്ലൈ ചെയ്യുന്നത്. അങ്ങനെ അതിലേക്ക് നമ്മൾ എംസാൻഡ് അല്ലെങ്കിൽ കനലുള്ള എന്തെങ്കിലും വസ്തു അതിലേക്ക് നിറക്കുകയാണ്. പിന്നെ നമുക്ക് ആവശ്യമുള്ള സിമൻറ്റ് അത് മൂന്ന് ഒന്ന് എന്ന ക്രമത്തിൽ അങ്ങനെ സിമൻറ്റ് ശരിക്കും മിക്സ് ചെയ്തതിന് ശേഷം മൂന്ന് ഇൻറ്റു എന്ന് പറഞ്ഞ ഒന്ന് എന്ന് മനസ്സിലായിട്ടുണ്ടാവും. അങ്ങനെ നമ്മളാദ്യം ഇതിൻ്റെ ചട്ടിയുടെ താഴ്ഭാഗത്തേക്ക് ആവശ്യമായ സിമൻറ്റ് നിറക്കുകയാണിത്. ചട്ടിൻ്റെ താഴ്ഭാഗം അടിഭാഗമാണിത്, അതാണ് ആദ്യം നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് ഒരു സിമൻറ്റ് കുറച്ചൊരു കുഴമ്പ് രൂപത്തിലാണ് നമ്മൾ എടുക്കേണ്ടത്. അപ്പോൾ അതിൻ്റെ അതിനുള്ളത്തെ ബബിൾസൊക്കെ ഒഴിവാക്കുക, പരമാവധി ശരിയാക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ നമ്മൾ നിറച്ച് വെച്ച ആ ചട്ടി അതിലേക്ക് ഇറക്കി വെക്കുകയാണ്. അപ്പോൾ ചെറിയൊരു ഗ്യാപ്പ് ഉണ്ടാവും, ഇങ്ങനെ ഒരു ഗ്യാപ്പ് കാണാം. ഈ ഗ്യാപ്പിലാണ് നമ്മൾ ചെയ്യാൻ പോകുന്ന പരിപാടി. ആ ഗ്യാപ്പിലേക്ക് നമ്മൾ എന്ത് ചെയ്യുക, സിമൻറ്റ് പതുക്കെ നിറക്കുക. അപ്പോൾ നാല് ഭാഗവും ആദ്യം നിറക്കുക, അങ്ങനെ മുഴുവനാക്കുക. അപ്പോൾ ഇടയ്ക്ക് അതിൻ്റെ ഇടയ്ക്ക് എത്താത്ത ഭാഗങ്ങളുണ്ടെങ്കിൽ ഒരു ചെറിയ കമ്പോ അല്ലെങ്കിൽ ഈർക്കളോ വെച്ചിട്ട് കുത്തി അത് റെഡിയാക്കി എടുക്കുക. ഇതേ മോഡൽ ചെയ്യുക. ഇത് ചെയ്തിട്ടില്ലെങ്കിൽ കുഴപ്പമില്ല, ഇങ്ങനെ ആകുമ്പോൾ ഒന്ന് ഉറപ്പ് കിട്ടുന്നർത്ഥം. അങ്ങനെ അതിൻ്റെ പണിയൊക്കെ കഴിഞ്ഞ് ഏകദേശം ഇങ്ങനായി. ഇപ്പോൾ മുഴുവനായിട്ട് നിറച്ചു, അതിൻ്റെ ഗ്യാപ്പിലുള്ള അതിലൊക്കെ സിമൻറ്റ് നിറച്ച് ഫില്ല് ചെയ്തു. അങ്ങനെ ഒരു ദിവസം കഴിഞ്ഞതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത്, അതിലേക്ക് നമ്മൾ ആദ്യം ഇറക്കി വെച്ച മണലോ അല്ലെങ്കിൽ എംസാൻഡോ അത് മുഴുവൻ എടുത്ത് ഒഴിവാക്കുക. എന്നിട്ട് നല്ല ചൂടുവെള്ളം ചൂടുവെള്ളം അതിൻ്റെ ഉള്ളിലേക്ക് ഇളക്കി പാരുക. പാർന്നിട്ട് അതൊന്ന് ശരിക്കും ഇളക്കി എല്ലാ ഭാഗത്തേക്കൊന്ന് എത്തിക്കുക. കാരണം ആ ചട്ടി നമുക്ക് അവിടെ നിന്ന് റിമൂവ് ചെയ്യണമെങ്കിൽ അവിടെ ചൂടുവെള്ളത്തിൻ്റെ ആവശ്യമുണ്ട്. അങ്ങനെ പുറം ഭാഗവും അതുപോലെ തന്നെ ഈ ചൂടുവെള്ളം ഒഴിക്കുക. അങ്ങനെ ഒഴിച്ചു കഴിഞ്ഞാൽ അത് ചൂട് കിട്ടിയ കാരണം കൊണ്ട് അതിൽ നിന്നും അടർന്ന് മാറും അത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ചൂടുവെള്ളം ഒഴിക്കുന്നത്. അങ്ങനെ നമ്മൾ പതുക്കെ എടുക്കുകയാണ്. അപ്പോൾ ഈ രൂപത്തിൽ നമുക്ക് ഒന്നാമത്തെ ചട്ടി അവിടെ നിന്ന് വേർപെട്ട് കഴിഞ്ഞു. ഇനി മെയിൻ കിട്ടാൻ വേണ്ടി ചെറിയൊരു ചുറ്റികയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഭാരമുള്ള വസ്തു വെച്ചിട്ട് പതുക്കെ മേടും, ഒന്നായിട്ട് മേടി കൊളാക്കരുത്. പതുക്കെ മേടിയതിന് ശേഷം ഇതുപോലെ പതുക്കെ മൂടിയതിനു ശേഷം അത് വലിക്കുക. അപ്പോൾ എടുത്തു കഴിഞ്ഞാൽ ഈ രൂപത്തിലേക്ക് മാറും. അപ്പോൾ ഇതിൻ്റെ മുകളിൽ ഞാനൊരു കവർ കൊടുത്തിട്ടുണ്ട്. അതെന്തിനാ വെച്ചാൽ ചട്ടീൻ്റെ ഷേപ്പ് മാറിയതുകൊണ്ട് കൊടുത്തതാണ്. അപ്പോൾ ആ കവർ നമുക്ക് വേണമെങ്കിൽ എടുത്ത് ഒഴിവാക്കാം. അപ്പോൾ ഈ രൂപത്തിലേക്ക് അത് മാറിയിട്ടുണ്ട്. അങ്ങനെ ആ കവറെടുത്ത് ഒഴിവാക്കി. ഇനി നമ്മൾ എന്ത് ചെയ്യുക, അവിടേക്ക് സിമെൻറ്റ് കുറച്ച് വെള്ളത്തിൽ വെറും സിമെൻറ്റ് മാത്രം അത് കലക്കിയിട്ട് ആ ഭാഗങ്ങളിൽ, ആ ഗ്യാപ്പുള്ള ഭാഗങ്ങൾ, ഓട്ടമുള്ള ഭാഗങ്ങളിലൊക്കെ ഈ സിമെൻറ്റ് മാത്രം ബ്രഷ് കൊണ്ട് അടിച്ച് ആ ഭാഗമൊക്കെ ഒന്ന് വൃത്തിയാക്കിയെടുക്കും. അങ്ങനെ കഴിഞ്ഞതിന് ശേഷം ഒരു ഒന്നോ രണ്ടോ ദിവസം വെള്ളത്തിൽ വെള്ളം പാർന്ന് വെക്കുക, അല്ലെങ്കിൽ വെള്ളത്തിൻ്റെ ടാങ്കിലേക്ക് ഇറക്കി വെക്കുക. അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷം ഈ രൂപത്തിലേക്ക് അത് മാറിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ നമുക്ക് വേണമെങ്കിൽ ഉപയോഗിക്കാം. ഇതിപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കിയത് വീട്ടിലുള്ള പച്ചക്കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ചട്ടി ഉണ്ടാക്കിയത്. എന്നാൽ ഇത് വീട്ടിലുള്ള അലങ്കാര സസ്യങ്ങൾ വെക്കുക, ചെടികൾ വെക്കുക എന്നുള്ള ഉദ്ദേശത്തിൽ ഉണ്ടാക്കിയത്. അപ്പോൾ ഇതേ രൂപത്തിൽ നമുക്ക് വൈറ്റ് സിമെൻറ്റ് അടിച്ച് ചെറിയ കളറിങ്ങൊക്കെ കൊടുത്ത്, ഇവിടെ അത്ര വൃത്തിയായിട്ട് കൊടുത്തിട്ടൊന്നുമില്ല. അപ്പോൾ നിങ്ങളെ ഭാവനക്കനുസരിച്ച് കൊടുത്താൽ ഉഷാറാവും. അപ്പോൾ എനിക്കിവിടെ ചിലവായത് ആകെ അൻപത് രൂപേൻ്റെ സിമെൻറ്റ് എന്ന് പറഞ്ഞാൽ ഒരു അഞ്ച് കിലോ സിമെൻറ്റ് കൊണ്ട് ഈ കാണുന്ന രൂപത്തിലുള്ള ആറ് ചട്ടിയാണ് നിർമ്മിച്ചത്. അപ്പോൾ കണക്കൂട്ടി വരുമ്പോൾ ഏകദേശം പത്ത് രൂപേൻ്റെ താഴെ വരുള്ളൂ. അപ്പോൾ സിമ്പിളായിട്ട് നമുക്കെല്ലാവർക്കും ഉണ്ടാകാൻ കഴിയും. അപ്പോൾ എൻ്റെ ചാനൽ subscribe ചെയ്തിട്ടില്ലെങ്കിൽ subscribe ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇതിന് മുമ്പ് ഞാൻ ഉണ്ടാക്കിയ ഒരു വീഡിയോ പൊട്ടിയ ടൈൽസ് കൊണ്ടുള്ള അതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുക. അതുപോലെ തന്നെ ഇതും ഇതിന് മുന്നുണ്ടാക്കി അതും ഡിസ്ക്രിപ്ഷനിലുണ്ടാവും. ഓക്കെ, ശരി എന്നാൽ.